നടൻ അല്ലു അർജുനെ പോലെ തന്നെ ഭാര്യ സ്നേഹ റെഡ്ഡിയും മക്കളായ അയാനും അർഹയുമെല്ലാം മലയാളികൾക്ക് സുപരിചിതരാണ്. 2011-ലായിരുന്നു അല്ലു അർജുന്റെയും സ്നേഹ റെഡ്ഡിയുടെയും വിവാഹം. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. തെലുങ്ക് സിനിമാ പ്രേമികൾ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇരുവരുടെയും. ഒരു നൈറ്റ് പാർട്ടിയിൽ വെച്ചാണ് Allu Arjun ആദ്യമായി ഭാര്യ സ്നേഹ റെഡ്ഡിയെ കണ്ടത്. ആദ്യ കാഴ്ചയിൽ തന്നെ അല്ലുവിന്റെ മനസ്സിൽ സ്നേഹയോട് ഇഷ്ടം തോന്നി. സ്നേഹയുടെ പെരുമാറ്റവും സംസാര രീതിയുമാണ് ആദ്യ കാഴ്ചയിൽ തന്നെ സ്നേഹയോട് അല്ലുവിന് പ്രണയം തോന്നാൻ കാരണമായത്. പിന്നീട് പലപ്പോഴായി സ്നേഹയെ കാണാനുള്ള ശ്രമങ്ങൾ Allu Arjun നടത്തി. Allu Arjun സ്നേഹയോട് പ്രണയം വെളിപ്പെടുത്തിയെങ്കിലും ആദ്യം സ്നേഹ അനുകൂലമായ മറുപടി നൽകിയില്ല. മറുപടി പറയാതെ സ്നേഹ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അല്ലുവിന്റെ സിനിമ ബാക്ക്ഗ്രൗണ്ടാണ് യെസ് പറയുന്നതിൽ നിന്നും സ്നേഹയെ തടഞ്ഞിരുന്നത്. എന്നാൽ അതുകൂടാതെ മറ്റൊരു കാരണവുമുണ്ടായിരുന്നു. അത് അല്ലു അർജുന്റെ ഒരു സ്വഭാവമായിരുന്നു. പലപ്പോഴായി അല്ലു അർജുനെ കാണാനുള്ള അവസരം ലഭിച്ചിട്ടുള്ളതിനാൽ സ്വഭാവം സ്നേഹ നേരത്തെ മനസ്സിലാക്കി വെച്ചിരുന്നു. അല്ലുവിന്റെ പരിചയത്തിലും സൗഹൃദ വലയത്തിലും നിരവധി സ്ത്രീകളുണ്ട്. അവരിൽ ഭൂരിഭാഗം പേരെയും അല്ലു ഒരു ഹോബിയുടെ ഭാഗമായി കളിയാക്കുകയും പ്രാങ്ക് ചെയ്ത് കരയിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അല്ലുവിന്റെ ആ സ്വഭാവം സ്നേഹയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അല്ലു അർജുന്റെ പ്രപ്പോസൽ വന്ന ശേഷം സ്നേഹ ഒരു കണ്ടീഷൻ പറഞ്ഞുവെന്നാണ് പറയുന്നത്. അത് Allu Arjun അനുസരിച്ച ശേഷമാണ് സ്നേഹ വിവാഹത്തിന് സമ്മതം പറഞ്ഞത്. സ്ത്രീകളെ കളിയാക്കുന്നതും കമന്റ് അടിക്കുന്നതും പ്രാങ്ക് ചെയ്യുന്നതും അവസാനിപ്പിക്കണമെന്നായിരുന്നു സ്നേഹ വെച്ച കണ്ടീഷൻ. സ്നേഹയുടെ നിബന്ധന കേട്ട് മറുത്തൊന്നും ആലോചിക്കാതെ Allu Arjun ആ ശീലം ഉപേക്ഷിച്ചുവെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, വിവാഹത്തിന് മുൻപ് Allu Arjun പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരുന്നുവെന്നും വളരെ പരുഷ സ്വഭാവമായിരുന്നുവെന്നും എന്നാൽ വിവാഹത്തോടെ അതെല്ലാം മാറുകയായിരുന്നുവെന്നും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. വിവാഹം കഴിഞ്ഞതോടെയും മക്കളായ അയാനും അർഹയും ജനിച്ചതോടെയും വലിയ മാറ്റങ്ങൾ നടനിലുണ്ടായി. ദേഷ്യം പൂർണ്ണമായി മാറിയതിനൊപ്പം നടനിൽ ക്ഷമയും വന്നുവെന്നും സംസാര രീതിയടക്കം മാറിയെന്നും നടൻ നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം മാർച്ച് 6-നാണ് അല്ലു അർജുനും സ്നേഹ റെഡ്ഡിയും 13-ാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. വിവാഹ വാർഷിക ദിനത്തിൽ ഭാര്യയെക്കുറിച്ച് തന്റെ ഇൻസ്റ്റഗ്രാമിൽ Allu Arjun കുറിച്ച പോസ്റ്റും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹം കഴിഞ്ഞ് 13 വർഷം പിന്നിട്ടെങ്കിലും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് ഇരുവരും. അല്ലു അർജുനും ഭാര്യയും മക്കളും തമ്മിലുള്ള ചിത്രങ്ങൾക്കും ആരാധകർ ഏറെയാണ്. വരൻ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് താരം വിവാഹിതനായത്. അടുത്തിടെ പുഷ്പയിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും അല്ലു അർജുന് ലഭിച്ചിരുന്നു. 2004-ൽ പുറത്തിറങ്ങിയ ആര്യ എന്ന ചിത്രം മലയാളത്തിലേക്ക് മൊഴിമാറ്റി റിലീസ് ചെയ്തത് മുതൽ Allu Arjun കേരളത്തിലും താരമാണ്. പിന്നീടെത്തിയ ഹാപ്പി ബി ഹാപ്പി, ബണ്ണി, കൃഷ്ണ തുടങ്ങിയ Allu Arjun സിനിമകളെല്ലാം കേരളത്തിൽ വമ്പൻ ഹിറ്റുമായിരുന്നു. ആക്ഷനും ഡാൻസും റൊമാൻസും എല്ലാം ഒരുപോലെ വഴങ്ങുന്ന അല്ലു അർജുന് യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹത്തെപ്പറ്റി Allu Arjun നേരത്തെ പലപ്പോഴും വാചാലനായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.